നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന നക്ഷത്രയുടെ കണ്ണിലേക്ക് നോക്കി. എന്താ എൻ്റെ നാച്ചൂട്ടിക്ക് ഇഷ്ടായില്ലേ? വീട്ടിൽ വെച്ച് തരാൻ ആഗ്രഹിച്ചിരുന്നതാ, പക്ഷെ വേണ്ടാന്ന് വെച്ചു. ആദർശിന്റെ കൈകൾ നക്ഷത്രയുടെ പിൻകഴുത്തിൽ അമർന്നു. തല താഴ്ന്നു. വേദനിക്കുന്നു. പതിഞ്ഞ നക്ഷത്രയുടെ സ്വരം. ഈ പെണ്ണ് എൻ്റെ പ്രാണനാണ്. എൻ്റെ നാച്ചുവില്ലാതെ കാണാതെ ഒരു നിമിഷം എനിക്ക് പറ്റില്ല. ചുംബനത്താൽ വീങ്ങി ചുവന്ന അധരത്തിൽ പതിയെ തഴുകി. വേണ്ട, ചുമ്മാതാ. അഞ്ജലി പറഞ്ഞല്ലോ ഈ ആദർശ് അവൾക്ക് സ്വന്തമാണെന്ന്, അവളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന്. അവൻ്റെ കയ്യെ തട്ടിമാറ്റി. കെറിവോടെ പറയുന്നവളുടെ കണ്ണിലേക്ക് നോക്കി. എന്നെയാണോ അവളെയാണോ വിശ്വാസം? കൂർത്ത കണ്ണോടെ ആദർശ് ചോദിക്കുമ്പോൾ നക്ഷത്ര മൗനമായി. പതിയെ തല താഴ്ത്തി. രാവിലെ പറഞ്ഞു എന്നെ വിശ്വാസമാണെന്ന്. ആ വിശ്വാസത്തിന് ഒരു നിമിഷത്തെ ആയുസേ ഉള്ളോ നാച്ചു? അല്ല, വിശ്വാസ, പക്ഷെ എനിക്ക് വല്ലാത്ത പേടി. സങ്കടത്തോടെ അവളൊന്ന് വിതുമ്പി. സാരല്ല, പോട്ടെ. മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അഞ്ജലി എൻ്റെ കസിനാണ്, പക്ഷെ ഒരിക്കലും അവളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. നക്ഷത്ര തല ഉയർത്തി ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കി. സത്യാണ്, അഞ്ജലിയുടെ വീട്ടിലാ കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ താമസിച്ചത്. പല ഭാവത്തിൽ രീതിയിൽ എൻ്റെ മുന്നിൽ അവൾ വന്നു നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവളിൽ ഒന്നും തോന്നിയിട്ടില്ല. കണ്ണുകൾ രണ്ടും തള്ളിപ്പിടിച്ച് നക്ഷത്ര അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യേട്ടാ, പതിയെ വിളിച്ചു. അവൻ ചിരിച്ചു. വാത്സല്യം, ഇഷ്ടം, പ്രണയം ഇതെല്ലാം ഹൃദയത്തിൽ നിന്ന് വരണം. നിന്നെ കാണുമ്പോൾ ഇതിലും മേലെ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ തോന്നിയിട്ടുണ്ട്, മറ്റാരിലും തോന്നാത്തത്. അവൻ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ പറയുമ്പോൾ ഇരുട്ട് പടർന്ന മുഖത്ത് വെളിച്ചം പരന്നു. അവൾ ചിരിച്ചു. ആണോ? കുറുമ്പോടെ ചോദിച്ചു. ആന്ന്, കാണിച്ചു തരട്ടെ. നെഞ്ചിൽ അമർന്നു നിൽക്കുന്ന പെണ്ണിനെ ചുവരോട് ചേർത്ത് നിർത്തി. എൻ്റെ പെണ്ണ് സുന്ദരിയാട്ടോ. ആ കുഞ്ഞുമുഖം കയ്യിൽ വാരിയെടുത്തു പറയുമ്പോൾ ആദ്യമായി അറിയുന്ന പ്രണയ നിമിഷത്തിന്റെ തീവ്രതയിൽ അവൻ്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു. തലതാഴ്ത്തി അവളുടെ കുഞ്ഞു പുരികക്കൊടികൾക്കിടയിൽ ചുണ്ടുകൾ ചേർത്തു. ദർശേട്ടാ, പ്രണയത്തോടെ മൊഴിഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. പതിയെ തല ഉയർത്തി നക്ഷത്രയുടെ കൂമ്പി അടഞ്ഞ കണ്ണിലേക്ക് നോക്കി. നാച്ചൂട്ടാ, നീ ഇപ്പോ എന്താ വിളിച്ചേ? കാറ്റുപോലെ അവൻ്റെ സ്വരം. നിശ്വാസം മുഖത്തേക്ക് വന്ന് പതിക്കുമ്പോൾ അവൾ ചിരിച്ചു. കണ്ണുകൾ തുറക്കാതെ നിന്നു. എന്നെ നാച്ചു നാച്ചൂട്ടാ എന്നൊക്കെ വിളിക്കില്ലേ, അതുപോലെ ഇഷ്ടമായില്ലേ? കണ്ണ് തുറന്ന് എന്നെ നോക്ക്, പറയാം. ഉം, പറ, എന്നാ നോക്കാം. ആദർശി ചിരിയോടെ ആ പീലികൾ നിറഞ്ഞ കണ്ണിൽ മാറി മാറി ചുംബിച്ചു. ഇഷ്ടായി ഒരുപാട്. എന്നെ നോക്കി വിളിക്ക് പെണ്ണെ, കേൾക്കട്ടെ. അത്രമാത്രം കൊതിയായിട്ടാ. അവൻ്റെ ചുണ്ടിൻ്റെ ചൂട് പടർന്ന കൺപോളയിൽ വിരലുകൾ വെച്ച് തഴുകി. എന്താടി, ഇനിയും വേണോ?
ഒരുപാട് ഇഷ്ടത്തോടെ അവൾ തലകുലുക്കി. അവനിലെ പ്രണയം ചുംബനത്തിന്റെ ഭാവത്തിൽ മുഖമാകെ ഒഴുകിയിറങ്ങി. മതിയോ? തല കുലുക്കി ചിരിച്ചുകൊണ്ട് അവൾ കണ്ണുകൾ തുറന്ന് ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. നാണത്താൽ ചുവന്നു തുടുക്കുന്ന കവിളിണകൾ. ആദർശ് ചിരിച്ചു. നമുക്കിങ്ങനെ പ്രണയിച്ചു നടക്കാം. ഈ നക്ഷത്രത്തെ പ്രണയിക്കുന്ന മഴമേഘമായി ഞാൻ മാറാം. നമുക്ക് ആകാശത്ത് പറന്നു നടക്കാം. എന്താ? അവന്റെ സ്വരം ചെവിക്കരികിൽ. വേണ്ട, കല്യാണം കഴിയട്ടെ. വിക്കലോടെ പറയുമ്പോൾ ആദർശ് ആ മുഖത്തേക്ക് നോക്കി. ഞാൻ ചെന്ന് അപ്പയെ കാണട്ടെ. ഈ പെണ്ണിനെ എൻ്റെ കയ്യിലേക്ക് തരാൻ പറയാം. ഉടനെ ഞാൻ എൻ്റെ സ്വന്തമാക്കാം. പഠിത്തം കഴിയുന്നതുവരെ കാത്തിരിക്കാൻ വയ്യ. ഉം, പക്ഷേ ഇപ്പൊ വേണ്ട. അടുത്ത മാസം ഞാൻ തന്നെ ആദ്യം അപ്പയോട് പറയാം. അത് കഴിഞ്ഞ് വന്നാ മതി. ആര് വന്നാ മതി? ചിരിയോടെ ആദർശ് ചോദിച്ചു. അവൻ്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് കുത്തി. ആ വിരലിൽ അവൻ അമർത്തി പിടിച്ചു. ചുണ്ടിലേക്ക് വെച്ചു. പറയ്, ആര്? ഉം, മനസ്സിലായി. അവൾ തലകുലുക്കി. ഓ, എൻ്റെ ട്യൂബ് ലൈറ്റിന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. അവൻ നക്ഷത്രയുടെ ചുണ്ടിലേക്ക് നോക്കി നിന്നു. ദർശേട്ടൻ. ഒരുപാട് പ്രണയത്തോടെ അതിലും മേലെ മറ്റെന്തൊക്കെയോ ഭാവത്തോടെ അവൾ വിളിച്ചു. Thanks പൂച്ചക്കുട്ടി. ഇതാദ്യമാണ് എൻ്റെ പേരിനെ ഒരാൾ മാറ്റി വിളിക്കുന്നത്. അവളെ നെഞ്ചിലേക്ക് ചേർത്തു. കാറ്റിന് പോലും കടക്കാനാകാത്ത വിധം. നിമിഷങ്ങൾക്ക് ശേഷം നാച്ചൂട്ടാ. ഉം. ചിരിയോടെ അവൻ്റെ ഹൃദയത്തിലേക്ക് പൂഴ്ത്തിവെച്ച മുഖമുയർത്തി. വിശക്കുന്നില്ലേ എൻ്റെ പൂച്ചക്കുട്ടിക്ക്? അണിവയറ്റിൽ പതിയെ തഴുകി. ഉം. അവൾ ചുണ്ട് ചുളുക്കി. വേദന വരാറുണ്ടോ? നക്ഷത്രയുടെ കണ്ണുകൾ ചുരുങ്ങി. അവൾ സംശയത്തോടെ ആദർശിനെ നോക്കി. എപ്പോ? ഈ സമയങ്ങളിൽ? ശബ്ദം താഴ്ത്തി അവൻ പറഞ്ഞു. ഉം, ഇടയ്ക്ക്. നന്നായി ഫ്രൂട്ട്സും ഫുഡും കഴിക്കണം. കഴിക്കാത്തത് കൊണ്ടാ. അടുത്ത മാസം പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിത്തരാം. എൻ്റെ പെണ്ണിൻ്റെ വാടി തളർന്ന മുഖം കാണുന്നത് എനിക്കിഷ്ടമല്ല. അവൾ ചിരിച്ചു. അവനെ ഇരു കൈയും വെച്ചും ചുറ്റി പിടിച്ചു. അപ്പായ്ക്ക് ശേഷം എന്നെ കൊഞ്ചിക്കുന്നത് ദർശേട്ടനാ. ആണോ? ഉം. അവളിൽ ഒരു കുഞ്ഞു കുട്ടിയുടെ ഭാവം. വാ, ഇന്ന് ബിരിയാണിയാ വാങ്ങിയത്, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. ബിരിയാണിയോ? എനിക്ക് വേണ്ട. നോൺ വെജ് അല്ല. പാഴ്സൽ തുറന്നു. നല്ല ബിരിയാണിയുടെ മണം മൂക്കിലേക്ക് തുളച്ച് കയറി. മുൻപ് കഴിച്ചിട്ടുണ്ടോ നാച്ചു? പെട്ടെന്ന് ആദർശ് ചോദിച്ചു. ഉം. പുറത്തുനിന്ന് പരിപ്പ് വട, ചായ അങ്ങനെയുള്ളത് അപ്പ വാങ്ങിത്തരും. ഇതുപോലുള്ളത് ആദ്യമായി കഴിക്കുന്നത് ദർശേട്ടൻ വാങ്ങി തന്നിട്ടാ. അവൻ്റെ തോളിലേക്ക് വേദനയോടെ തല ചായച്ചു വെച്ചു. എൻ്റെ അപ്പയുടെ കയ്യിൽ അതിനുവേണ്ടി കാശൊന്നുമില്ല. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്നത് തുച്ഛമായ പൈസയാ. അതിൽ നിന്നാ വീട്ടു ചിലവും എൻ്റെ പഠിപ്പും. അവൻ്റെ ഇടം കൈ നക്ഷത്രയുടെ തലമുടിയെ തഴുകി. വലിയ മോഹങ്ങൾ ഒന്നും എനിക്കില്ല. പന്ത്രണ്ട് രൂപയുടെ കുപ്പിവള, പത്ത് രൂപയുടെ കൺമഷി, പിന്നെ ചാന്ത് പൊട്ട്, എല്ലാം കൂടി അൻപത് രൂപ.
അപ്പയുടെ കൈകൊണ്ട് വാങ്ങി തന്നാൽ സ്വർഗം കിട്ടിയ സന്തോഷം. അതിൽ കൂടുതൽ മോഹങ്ങൾ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ഉള്ളിലൊതുക്കും. അപ്പ വിഷമിക്കരുത്, അത്രയുള്ളൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഷർട്ടിൽ നനവ് പടർന്നു. നാച്ചൂട്ടാ, കരയുവാണോ? എന്തിനടാ? ഞാനില്ലേ, എന്നും ഒപ്പമുണ്ടാകും. ഇനി ഒരു വേദനയ്ക്കും ഞാൻ എൻ്റെ പെണ്ണിനെ വിട്ടുകൊടുക്കില്ല. ഉറപ്പോടെ പറഞ്ഞ് അവളെ പൊക്കിയെടുത്ത് മടിയിലായിരുത്തി. അൻപത് രൂപയല്ല, ലക്ഷങ്ങൾ ഞാൻ ചിലവാക്കും. കഴിഞ്ഞതൊക്കെ പോട്ടെ, മറന്നേക്ക്. എൻ്റെ പെണ്ണിൻ്റെ ഇഷ്ടങ്ങൾ പറ, ആദ്യേട്ടൻ സാധിച്ചു തരാം. അവൾ ചിരിച്ചു. ലക്ഷങ്ങളൊന്നും വേണ്ട, എന്നെ സ്നേഹിക്കണം, അത് മതി. അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ അമർത്തി പിടിച്ചു പറയുമ്പോൾ ആദർശ് ചിരിച്ചു. തരാട്ടോ, ഏത് ടൈപ്പ് സ്നേഹ വേണ്ടത്? അവൾ കള്ളച്ചിരിയോടിരിക്കുന്ന ആദർശിനെ നോക്കിയിരുന്നു. മനസ്സിലായില്ലേ? ഉം, ഇല്ല. അവൻ്റെ ഇടത് കൈ നെറ്റിത്തടത്തിൽ നിന്നും താഴേക്ക് അരിച്ചിറങ്ങി. നീണ്ട നാസികത്തുമ്പിനെ തഴുകി. ദർശേട്ടാ. ഉം, ഈ സ്നേഹം അതിത്തിരി കൂടുതൽ തരും, സ്വീകരിക്കോ പെണ്ണെ? വേണ്ട. അതെന്താ? പാടില്ല. വിക്കലോടെ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ വിരലിട്ട് കറക്കി. എന്ത് തെറ്റ്? ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണ. ഇടയ്ക്ക് മാത്രം കണ്ണ് ചുരുക്കി പറയുന്നവനെ നോക്കി ചിരിച്ചു. നമുക്ക് പോകാം ആദ്യേട്ടാ, അവർ തിരക്കുന്നുണ്ടാവും. ഉം. അവൻ്റെ മടിയിൽ നിന്നും ചാടി പിടഞ്ഞെഴുന്നേറ്റു. കൈ കഴുകിയിട്ട് ക്ലാസ്സിൽ പോകാൻ നോക്ക്. ഉം. തല കുലുക്കി ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നവൾ തിരിഞ്ഞ് ആദർശിനെ നോക്കി. നോൺ വെജ് കഴിക്കുന്ന ആളല്ലേ, എനിക്ക് വേണ്ടി ഇഷ്ടങ്ങൾ മാറ്റണ്ട. ആദർശ് എഴുന്നേറ്റു. മാറ്റുന്നില്ല, പക്ഷെ ഇത് അതെടുക്കാൻ മോഹം തോന്നുമ്പോൾ വെജാകും. വിരലുകൾ ആ കുഞ്ഞു ചെഞ്ചുണ്ടിനെ തഴുകി. ഇനി കുറച്ചു നാളത്തേക്ക് വെജാകുന്ന നല്ലത് അല്ലേ നാച്ചൂട്ടാ? അയ്യേ വേണ്ടാട്ടോ, ഇനിയില്ല. ആര് പറഞ്ഞു? എനിക്കിഷ്ടം തോന്നുമ്പോൾ ഞാൻ വരും. ചിരിയോടെ അവളിലേക്ക് ചേർന്നു. Love you. ചെവിത്തുമ്പിൽ അമർത്തി ചുംബിക്കുമ്പോൾ നിന്ന നിൽപ്പിൽ അവളൊന്നുയർന്നു. ഷോ, ഇതിത്തിരി കഷ്ടമാണ് പെണ്ണെ. ഇപ്പോഴേ ഇങ്ങനെയായാൽ ഞാൻ എന്താ ചെയ്യാ എൻ്റെ കൃഷ്ണ? പോ. അവൻ്റെ നെഞ്ചിൽ കൈകുത്തി തള്ളി മാറ്റി. ചേർത്തടച്ച ഡോർ പതിയെ തുറന്നു. ദർശേട്ടാ, എപ്പോഴും ഇല്ല കേട്ടോ. അവൾ ചിരിയോടെ മുന്നിലേക്ക് ഓടി. ആദർശ് ചുവരിൽ ചാരി നിന്നു. ആ മാർദ്ദവം വീണ്ടും അറിയും ഞാൻ, നീ നോക്കിക്കോ. ചുണ്ടിൽ പതിയെ തഴുകി. നക്ഷത്ര, നീ ഇതെവിടെയായിരുന്നു? ക്ലാസ്സിലേക്ക് ഓടിക്കയറി വരുന്നവളെ നോക്കി സൈറ ചോദിച്ചു. ആ, അത്. അവൾ പരുങ്ങലോടെ ധാവണി ഷോളിൽ മുറുകെ പിടിച്ചു. വിരലിട്ട് കറക്കി. ഉം, കിട്ടിയ ലക്ഷണമുണ്ട്. മെർലിന്റെ കണ്ണുകൾ അവളെ ആകെ മൊത്തം ഉഴിഞ്ഞെടുത്തു. മൂന്ന് പേരും സീറ്റിലായിരുന്നു. മെർലിൻ തലചെരിച്ച് അവളെ നോക്കി. എന്താ നക്ഷത്ര, ചോദിക്ക്. എനിക്ക് അത്ര അറിയില്ല, അത് പാടുണ്ടോ? എനിക്ക് ഒരു പേടി പോലെ. പതിഞ്ഞ സ്വരം. മെർലിനും സൈറയും ചിരിച്ചു. എൻ്റെ പെണ്ണെ, ഒന്ന് ചുംബിക്കാൻ കല്യാണം വരെ കാത്തു നിൽക്കണോ? വേണ്ടാന്നാ എൻ്റെ അഭിപ്രായം.
നാണത്തോടെ അവൾ ചിരിച്ചു. ആ, മനസ്സിലാകുന്നുണ്ട്, നമുക്ക് യോഗയില്ല, മെർലിൻ നിശ്വാസത്തോടെ പറഞ്ഞു. നിനക്കറിയാഞ്ഞിട്ടാ, ഒരു യെസ് പറഞ്ഞാൽ ആ വാ പോയ കോടാലി പിന്നാലെ വരും. അതാരാ? നക്ഷത്ര ആകാംക്ഷയിൽ സൈറയുടെ മുഖത്തേക്ക് നോക്കി. ആദർശന്റെ കൂടെ നടക്കുന്ന ഒരു ചേട്ടനില്ലേ, പേര് ഞാൻ മറന്നു. സൈറ നെറ്റിയുഴിഞ്ഞു. നിതിൻ ചേട്ടനാണോ? പെട്ടെന്ന് നക്ഷത്ര ചോദിച്ചു. ആ, അതന്നെ. ഒരു വലിയ ലോറി മുന്നിലൂടെ പോകുമ്പോൾ കോളേജിലേക്ക് നടന്ന വേണിയുടെ മുഖം ഇരുണ്ടു. വന്നിട്ടുണ്ട് കാലൻ. എൻ്റെ ശിവനെ, ഞാനിട്ട നേർച്ച പൈസ വെറുതെയായി. ഈ കാലൻ ലോറി മറിഞ്ഞ് അങ്ങ് ചത്തിരുന്നേൽ ഇത്തിരി സമാധാനം കിട്ടുമായിരുന്നു. പിറുപിറുത്തുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ഡീ, ഉച്ചത്തിലുള്ള സ്വരം. അവൾ നടത്തം നിർത്തി. ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. തിരിഞ്ഞു നോക്കാതെ നിന്നു. അവൻ ലോറിയിൽ നിന്ന് ചാടിയിറങ്ങി. ലുങ്കി മടക്കി കുത്തി അവൾക്ക് അരികിലേക്ക് നടന്നു. ഉം, എന്താ? കടുപ്പത്തിൽ വേണി ചോദിച്ചു. അവൻ വായിൽ കിടന്ന വെറ്റില മുറുക്കി ചവച്ച് നീട്ടിത്തുപ്പി. ഛേ! ദേഷ്യത്തോടെ വേണി കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. എന്താടി ഒരു മൈൻഡില്ലാത്തെ? നിന്റെ കൂട്ടുകാരി വന്നത് ഞാൻ അറിഞ്ഞു. ഒന്ന് കാണാൻ ഓടി വന്നതാ. പോയോ എൻ്റെ സ്വപ്നസുന്ദരി? വേണിയെ ഒന്നാകെ ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ശരീരം വിറച്ചു. ദേ, എന്നെ ഇങ്ങനെ നോക്കിയാലുണ്ടല്ലോ നിന്റെ പുഴുത്ത കണ്ണ് ഞാനിങ്ങ് ചുഴിഞ്ഞെടുക്കും, പറഞ്ഞേക്കാം. അവൾ ഉറക്കെ പറയുമ്പോൾ ജഗൻ ചുറ്റിനും ഒന്ന് കറങ്ങി നോക്കി. കൂടുതൽ തിളയ്ക്കാതെടി, ഇവിടെ ഇപ്പൊ ആരുമില്ല. എൻ്റെ ഈ കയ്യിൽ നീ അമരും, കാണണോ നിനക്ക്? മീശ പിരിച്ചു വെച്ച് അവൻ പറയുമ്പോൾ വേണി പല്ല് കടിച്ചു പിടിച്ച് ജഗൻ അരികിലേക്ക് നീങ്ങി നിന്നു. എന്നാ നീയൊന്ന് അമർത്തി നോക്ക്. പേടി ഏതുമില്ലാത്ത അവളുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ജഗന്റെ മുഖം സംശയത്തോടെ ചുരുങ്ങി. എന്താ പേടിയാവുന്നുണ്ടോ? ദേ ഇത് നിന്നെ ഭയന്ന് മാറി നിൽക്കുന്ന നക്ഷത്രയും വാര്യരച്ചനും അല്ല, വേണിയാ വേണി. എന്നെ തൊട്ടാൽ ആ നിമിഷം നിന്നെ ഞാൻ തീർക്കും. അതിനുള്ള സാധനം എൻ്റെ കയ്യിലുണ്ട്. കടുപ്പത്തിൽ അവൾ പറയുമ്പോൾ ജഗൻ ചിരിച്ചു. ചിരിക്കണ്ട, അവർ നിന്നെ പേടിക്കുന്നത് നേത്ര ചേച്ചിയെയും ലച്ചുമോളെ ഓർത്താ. പക്ഷേ എനിക്ക് അവരാരുമല്ല. എന്നെ തൊട്ടാൽ നീ തീർന്നു. കടുപ്പത്തിൽ പറഞ്ഞ് വേണി മുന്നിലേക്ക് നടന്നു. ഹോ, ഇത് കൊള്ളാം. മിണ്ടാപ്പൂച്ചയും ചീറ്റപ്പുലിയും സൂപ്പറായിരിക്കും. അറിയും ഞാൻ. നിന്റെയും മിണ്ടാപ്പൂച്ചയുടെയും ചാട്ടം അതോടെ നിൽക്കും. ദേഷ്യം കൊണ്ട് ജഗന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. എടോ! തിരിഞ്ഞ് ലോറിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ വേണിയുടെ ഉച്ചത്തിലുള്ള വിളി. അവൻ തല ചരിച്ചു നോക്കി. കൂടുതൽ സന്തോഷിക്കണ്ട, നക്ഷത്ര പോയി. അവളെ നിനക്ക് കിട്ടില്ല. കൃഷ്ണൻ അവൾക്കൊപ്പമുണ്ട്. ആ പാവത്തിന്റെ മേലെ നിന്റെ കൈ പതിഞ്ഞാൽ ജഗന്റെ പിന്നീടുള്ള ദിവസം എണ്ണപ്പെട്ട് കഴിഞ്ഞു. വേണിയുടെ ഉറച്ച സ്വരം. അവൻ ചിരിച്ചു. സിറ്റിയിലെ ഏതോ കോളേജിലല്ലേ പഠിക്കുന്നത്? ഏവനെങ്കിലും കറക്കി എടുത്തിട്ടുണ്ടാവും അല്ലേ? സാരമില്ല, എനിക്ക് അതൊരു പ്രശ്നമല്ല. ആരുടെ കൂടെ പോയാലും അവസാനം എൻ്റെ കൈവെള്ളയിൽ അവൾ എത്തും, എത്തിക്കും. അതിനുവേണ്ടി ആ കിളവനെ കൊല്ലേണ്ടി വന്നാൽ അത് ഞാൻ ചെയ്യും. ഉം, നീ ഞൊട്ടും. ജഗൻ ലോറിയിലേക്ക് കയറാൻ കാലെടുത്തു വെച്ചതും എന്തോ ഒന്ന് വന്ന് കവിൾത്തടത്തിലും ചെവിയിലുമായി ശക്തിയിൽ പതിച്ചു. ആ വേദനയോടെ ചെവിയിൽ അമർത്തി പിടിച്ചു. കൊഴുത്ത ചോരയുടെ ചൂട്. എടീ! അടുത്തേറ് അവനെ ലക്ഷ്യമാക്കി വരുമ്പോൾ തലയൊന്ന് ചരിച്ചു. കല്ല് നേരെ സൈഡ് മിററിൽ പതിച്ചു. ഗ്ലാസ് ചിന്നി ചിതറി. ജഗൻ കത്തുന്ന കണ്ണോടെ വേണിയെ നോക്കി. എന്റെ വാരിരച്ചനെ നീ തല്ലും അല്ലേടാ? ഇന്നലെയാ ഞാനിത് അറിഞ്ഞത്. അപ്പോഴേ ഒന്ന് ഓങ്ങി വെച്ചതാ. നിന്റെ നല്ല സമയം എന്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടു. തല വെട്ടിച്ച് തിരിഞ്ഞ് അവൾ നടന്നകലുമ്പോൾ അവന്റെ കണ്ണിൽ പക കത്തി ജ്വലിച്ചു. ഇതിന് നീ അനുഭവിക്കും, കൂട്ടുകാരിക്കൊപ്പം നീയും. അവന്റെ കണ്ണിൽ പകയുടെ കനൽ മാറി മറ്റൊരു ഭാവം വന്ന് നിറഞ്ഞു. കോളേജ് പാർക്കിങ്ങിൽ മുകുന്ദന്റെ കാറ് വന്നിന്നു. ബുള്ളറ്റിൽ ചാരി നിൽക്കുന്ന ആദർശിനെ നോക്കിക്കൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. മോനെ, മുകുന്ദന്റെ സ്വരം. നിതിനും പ്രവീണും വരുണും തിരിഞ്ഞു നോക്കി. എടാ വരുന്നുണ്ട്. ഉം. ആദർശ് അമർത്തി മൂളി. എന്താ മോനെ വീട്ടിൽ വരാത്തത്? പാവ അമല എന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കും. അവൻ ബുള്ളറ്റിൽ ചാരിയിരുന്ന് അയാളെ നോക്കി. ആ, അതെനിക്കറിയാം. ആ വീട്ടിൽ ആകെയുള്ള മനുഷ്യജീവി ആ ഒരാൾ മാത്രാണ്. ബാക്കിയെല്ലാം മനുഷ്യരൂപമുള്ള ചെന്നായ്ക്കളാ. കടുത്ത ആദർശിന്റെ സ്വരം. അയാൾ ചൂളിയതുപോലെ നിന്നു. ഡാഡി പോകാം. കാറിന് അരികിലേക്ക് വന്ന് അഞ്ജലി പറയുമ്പോൾ ആദർശിനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. സൂപ്പർ. അയാളുടെ തൊലി ഉരിഞ്ഞു. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നിതിൻ പുച്ഛച്ചിരിയോടെ പറഞ്ഞ് ബൈക്കിലേക്ക് കയറി. എടാ നിതിൻ, എനിക്ക് നിന്റെ ഹെൽമറ്റ് ഇന്ന് ഒരു ദിവസത്തേക്ക് വേണം. ഏ, എന്തിന്? നീ ആര്, രാവണനോ? ബുള്ളറ്റിലിരിക്കുന്ന ആദർശിന്റെ ഹെൽമറ്റിലേക്ക് നോക്കി പറഞ്ഞു. അതൊക്കെ ഉണ്ട്, ഇങ്ങ് തടാ പന്നി. ഹെൽമറ്റ് പിടിച്ചു വാങ്ങി. പ്രവീണും വരുണും തല കുലുക്കി ചിരിച്ചു. ഉം, മനസ്സിലാകുന്നുണ്ട്. ഓ അങ്ങനെ, ഇപ്പോഴാ എനിക്ക് കത്തിയത്. ഉറക്കെ പറഞ്ഞ് നിതിൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. സൈറയും മെർലിനും നക്ഷത്രയും സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. നക്ഷത്ര, Scooty യിൽ എൻ്റെ ഒപ്പം വാ പെണ്ണെ, പേടി പതിയെ പതിയെ മാറും. മെർലിൻ പറയുമ്പോൾ നക്ഷത്രയുടെ കണ്ണുകൾ ബുള്ളറ്റിൽ ചാരി തന്നിൽ തന്നെ നോട്ടം ഉറപ്പിച്ചു നിൽക്കുന്നവനിലുടക്കി. ദർശേട്ടൻ പതിയെ പറഞ്ഞു. ഓ, അവള് വരില്ല, കപ്പല് മുതലാളി കാത്തു നിൽക്കുവാ. സൈറ പറയുമ്പോൾ നക്ഷത്ര ചമ്മലോടെ തല താഴ്ത്തി. മെർലിൻ ദൂരെ മാറി നിൽക്കുന്ന ആദർശിനെ നോക്കി. ഉം.
നിന്ന് പരുങ്ങണ്ട, ചെല്ല്. നക്ഷത്ര ആദർശിന് അരികിലേക്ക് നടന്നു. അവന്റെ മുഖത്തെ ചിരി ഹൃദയത്തെ ഒരു തണുത്ത കാറ്റ് വന്ന് പുൽകി ഉണർത്തി. ശരീരം ഒന്ന് വിറച്ചു. പൂത്തു നിൽക്കുന്ന ബാഗപ്പൂവിന്റെ മണം മൂക്കിലേക്ക് തുളച്ചു കയറുമ്പോൾ അവൾ ഇഷ്ടത്തോടെ ആ സുഗന്ധം ഉള്ളിലേക്ക് വലിച്ചു കയറ്റി. ഇതേവരെ ഈ അനുഭൂതി എന്നെ പുൽകിയിട്ടില്ല. ഇതാദ്യമായ പ്രണയത്തിന്റെ സുഗന്ധം. അവൾ നിറഞ്ഞു ചിരിച്ചു. ആ ചിരിയിൽ അവനും അറിഞ്ഞു പ്രണയം ചേക്കേറിയ അവളുടെ ഹൃദയമിടിപ്പ്.